നമ്മൾ വിചാരിക്കണ പോലെ കാര്യങ്ങൾ സംഭവിച്ചാൽ നമുക്ക് തോന്നും നമ്മൾ ശരിയായെന്നൊക്കെ, നമ്മളൊക്കെ ഞാൻ വിചാരിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ നടന്ന്. പലപ്പോഴും നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കാൻ തുടങ്ങുന്നിടത്താണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഈ വിചാരിക്കണ പോലെ നടത്താൻ എന്ത് ചെയ്യണം? നമ്മളടുത്ത ഒരു ശ്രദ്ധ വളർച്ചയാണെന്ന് നമ്മൾ വിചാരിക്കുന്നത്. ഞാൻ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കുന്നിടത്താണ് ഞാൻ എൻ്റെ കഴിവ് മെച്ചപ്പെടുന്നത്. ഞാൻ വിചാരിച്ച പോലെ നടന്ന് മറ്റാൾ പ്രതീക്ഷിക്കുന്ന പോലെ എനിക്ക് നിൽക്കാൻ സാധിച്ചു, മറ്റാളുടെ പ്രതീക്ഷക്കൊത്ത് ഞാൻ വളർന്നു, അപ്പോഴൊക്കെ ഞാൻ ഭയങ്കര ശ്രേഷ്ഠനായിട്ടൊക്കെ തന്നെത്താൻ തോന്നും. അതൊന്നും ജീവിതത്തിൻ്റെ ഒരു ഭാഗമല്ല. ഇവിടേക്ക് നമുക്ക് പ്രശ്നങ്ങളുണ്ടാകുന്നത്. മറ്റൊരാൾ വിചാരിക്കുന്ന പോലെ അയാളുടെ താല്പര്യത്തിനനുസരിച്ച് നിന്നുകൊടുത്ത് അയാളെ സഹായിച്ചു, അയാളെ സ്നേഹിച്ചു, അവിടെയൊക്കെ ഞാൻ എന്തോ വലിയ കാര്യങ്ങൾ ചെയ്തു. ഇതൊന്നും ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നില്ല. ഇതെല്ലാം നമ്മുടെ മനസ്സിൻ്റെ ചില സങ്കല്പങ്ങൾ മാത്രമാണ്. ജീവിതമെന്ന് പറയുന്നത് തനിയെ സ്പന്ദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ജീവൻ്റെ സ്പന്ദനം നമ്മളോട് തിരിച്ചൊന്നും ആവശ്യപ്പെടുന്നില്ല, അതൊന്നിനെയും വിലയിരുത്തുന്നില്ല, അത് നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പ്രവർത്തിക്കാതെ ഇരിക്കാൻ അതിന് യാതൊരു നിർവാഹവുമില്ല. അതങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ പ്രവർത്തിക്കുന്ന അവസ്ഥ എത്രത്തോളം അനുഭവിക്കാൻ സാധിക്കുന്നു, അതാണൊരു വ്യക്തിയുടെ ജീവിതം. നമ്മൾ തന്നെ ചില തീരുമാനങ്ങളൊക്കെ എടുത്തു കഴിയുമ്പോൾ നമുക്ക് തോന്നും നമ്മളെടുത്ത തീരുമാനം ആണ് എന്നെ ശരിയാക്കിയത്, അതാണ് നന്മ. അങ്ങനെ അതിനെ ഒപ്പിച്ച് കൊണ്ടുപോകാൻ നോക്കും. പിന്നെ അവിടെയാണ് കഷ്ടപ്പാട് വരുന്നത്. അതിൽ നിന്നാണ് രോഗം ഉണ്ടാകുന്നത്. നമുക്ക് ചെയ്യാം, പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. നമ്മൾ നമ്മളായിട്ടിരിക്കുന്ന അവസ്ഥ, പ്രവർത്തിക്കുന്ന അനുഭവം വിട്ടുപോയിട്ട് യാതൊരു കാര്യത്തിലോട്ടും പോകരുത്. നമ്മളെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് വിട്ടുപോകാതെ, ഒട്ടും വിട്ടുപോകാതെ ആയിരിക്കണം നമ്മൾ നമ്മളെ അനുഭവിച്ചുകൊണ്ട് തുടരേണ്ടത്. നമ്മളെ അനുഭവിക്കുന്ന അവസ്ഥയിൽ നിന്ന് വിട്ടുപോയാൽ നമുക്ക് വലിയ പേഴ്സണൽ ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കും അമിതമായിട്ട്. അത് നമുക്ക് തന്നെ നാശമാവും. നമുക്കങ്ങനെ പ്രത്യേകിച്ച് വലിയ വലിയ ഇമ്പോർട്ടൻസ് ഒന്നും കൊടുത്തിട്ട് കാര്യമില്ല. മനസ്സിലായോ? നമ്മൾ നമ്മളെ അനുഭവിക്കുന്ന ഭാഗം എത്രത്തോളം സാധിക്കുന്നു അത് തുടരാനും സാധിക്കും. അത് തുടരുന്നതാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. അതൊരു നല്ലൊരു അനുഭവമാണ്. നമ്മളെ തന്നെ ആഹാ എന്നും ഇങ്ങനെ ആസ്വദിച്ച് അനുഭവിച്ചുകൊണ്ട്, അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. വേറെ എന്തൊക്കെ ചെയ്തെന്നുള്ള തോന്നലുണ്ടെങ്കിൽ അവിടെ വെച്ച് പ്രശ്നം ആരംഭിക്കുകയാണ്. ഞാൻ എന്തോ വലിയ സംഭവമാണ്, ഞാൻ കാരണം ഒരുപാട് പേര് രക്ഷപ്പെടുന്നു, ഞാൻ കാരണം ഒരുപാട് പേര് സന്തോഷിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ കാരണം ഒരുപാട് പേര് ദുഃഖിക്കുന്നു. ഇത് രണ്ടുമില്ല. ഞാൻ കാരണം ഇവിടെ ഒന്നും സംഭവിക്കുന്നില്ല. ഞാൻ കാരണം ഞാൻ കാരണം ഞാൻ അനുഭവിക്കുന്ന കാരണങ്ങൾ മാത്രമേ ഉള്ളൂ. ഞാനങ്ങ് മരിച്ചു പോയാൽ തീർന്നു. മനസ്സിലായോ? അപ്പോഴാണ് ബാക്കിയുള്ളവർ മനസ്സിലാക്കുന്നത്, എടാ ഈ വ്യക്തി നിന്നെടുത്ത് എന്താ ഉള്ളത്? ആ വ്യക്തി നിന്നെടുത്ത് ഒന്നുമില്ല, വെറും ശൂന്യത മാത്രമേ ഉള്ളൂ. ആ വ്യക്തി ഏതൊരു വ്യക്തി നിന്നാലും, നമുക്ക് എത്ര ഇഷ്ടപ്പെട്ട വ്യക്തി നിൽക്കുന്നിടത്താണെങ്കിലും ആ വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ അവിടെ ശൂന്യത മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നും അവിടെ വരത്തില്ല. അപ്പോൾ എത്രത്തോളം ശൂന്യതയുമായിട്ട് നമുക്ക് ബന്ധമുണ്ടോ അത്രത്തോളം നമ്മൾ നിലനിൽക്കുന്ന അവസ്ഥയെ കൃത്യമായിട്ട് തിരിച്ചറിയാൻ പറ്റും. നമുക്ക് ആരെല്ലാം ഉണ്ടോ ഉണ്ട് ഉള്ളവരെല്ലാവരും ഈ ശൂന്യതയിലാണ് നിൽക്കുന്നത്. നമ്മളുള്ളത് കൊണ്ട് ആരും നിൽക്കുന്നില്ല. അവനവൻ നിൽക്കാൻ കാരണം അവനവനിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ചലിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ അതനുഭവിക്കാൻ സാധിക്കുന്നുണ്ടോ? ഓരോ വ്യക്തിയും നിലനിൽക്കുന്നത് ആ നിലനിൽക്കുന്നിടത്ത് കാണാൻ സാധിക്കും. എന്താണ് നമ്മൾ നിലനിർത്തുന്നതെന്ന് അത് കണ്ട് അനുഭവിക്കാൻ സാധിക്കും. അതനുഭവിക്കുന്നുണ്ടോ? ജീവിതം സൂപ്പറാ, എപ്പോഴും ജീവിതം സൂപ്പറാ. ആർക്ക്? അവനവൻ അനുഭവിക്കുന്നവർക്ക്. മറ്റുള്ളവരെ കൺട്രോൾ ചെയ്യാൻ നോക്കുന്നവർക്ക് കഷ്ടപ്പാട്, അതിനകത്തൊരു മാറ്റവും ഇല്ല.